പസ്കുട്ടിയാ, അടി അടിപൊളി എച്ച് എഫ് ക്രോസ് പസ്കുട്ടിയാ.
പശുക്കുട്ടിയല്ലേ, നല്ല സുന്ദ സൂപ്പർ ഒരു കുട്ടി,
അത് കണ്ടോ എത്ര വലിപ്പം കണ്ടോ. ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ പറയും ഒരു മാസമായി പ്രസവിച്ചിട്ട് പറയും ആൾക്കാർ. സൂപ്പർ മടികാമ്പാ.
അടിപൊളി. അത് മാത്രമല്ല വാല് കണ്ടതേ നമ്മുടെ കുതിരയുടെ കണക്ക് കിടക്കുന്നു.
ആ ആ വാലേ ആ ഇത് എച്ച് എഫ് ക്രോസ് അളവ് പൈ, അളവ് പൈ, നല്ല മടികാമ്പ്, നല്ല തടിയും പോലെയുള്ള പയ്യ, സിന്ധിയും ജേഴ്സിയും കലവുള്ള പയ്യ.
പശു അളവ് പോയി.
ഇനി ഒരു പത്ത് ദിവസം പിടിക്കും പൈ. ഇത് എന്തായാലും ഒരു പതിനാറ് പതിനേഴ് ലിറ്റർ പാല് വരും രണ്ട് നേരം കൂടി.
ഫാമിലേക്കും വീട്ടിലേക്കും പറ്റുന്ന തരത്തിലുള്ള നല്ല നല്ല ഒന്നാം പേര്, രണ്ടാം പേര്, മൂന്നാം പേര് പശുക്കളെയൊക്കെ നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് നല്ല പാൽശേഷിയുള്ള പശുക്കളെ വാങ്ങാൻ കഴിയുന്നൊരു സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ പാലക്കാട് നമ്മുടെ ഗ്രാമാതിർത്തികളിൽ നിന്ന് നല്ല നല്ല പശുക്കൾ, ഈ ക്വാളിറ്റിയുള്ള പശുക്കളെ നമുക്ക് കുറഞ്ഞ വിലയിൽ മാക്സിമം ബാർഗെയിൻ ചെയ്ത് വില കുറച്ച് വാങ്ങിച്ചു തരുന്ന നമ്മുടെ മണിച്ചേട്ടനാണ് നമ്മളോടൊപ്പം ഉള്ളത്. മണിച്ചേട്ടാ, മൊത്തത്തിൽ ഇപ്പോൾ ഇവിടുത്തെ ഒരു വില നിലവാരം എങ്ങനെയാണ് ഇവിടുത്തെ?
വില നിലവാരം ഇപ്പോൾ അമ്പതിൻ്റെ മുതൽ അറുപതിൻ്റെ താഴെ, അറുപതിൻ്റെ മേലെ, എഴുപതിൻ്റെ മേലെ പല പൈക്കളുമായിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ.
അത് പല ബ്രീഡുണ്ട് കേട്ടോ.
പല ബ്രീഡുകൾ.
അത് നമുക്ക് ജേഴ്സി, എച്ച് എഫ് എല്ലാം ഇപ്പോൾ ഉണ്ടല്ലേ, എല്ലാം പല ടൈപ്പ് സാധനം ഇരിപ്പുണ്ട്.
അതെ, പല ടൈപ്പിലുള്ള പൈക്കളുണ്ട്. എച്ച് എഫ് ക്രോസ് ഉണ്ട്, ജേഴ്സി ഉണ്ട്, സിന്ധ് ക്രാസ് ഉണ്ട്. അപ്പോൾ അമ്പതിൻ്റെ മേലെ തൊട്ട് അറുപതിൻ്റെ അറുപതിൻ്റെ മേലെ, എഴുപതിൻ്റെ മേലെ, എൺപതിൻ്റെ അങ്ങനെ വരെ ഉണ്ട് പൈക്കൾ.
അതിനകത്ത് നമുക്ക് പ്രസവിച്ച പശുക്കളും അല്ലാത്തതുണ്ട്, ശനപ്പശുക്കളും ഉണ്ടല്ലേ.
ഓ പ്രസവിച്ച പൈക്കളും എല്ലാത്ത പൈക്കളും ഉണ്ട്.
Okay okay. ഇതിപ്പോ ഒരു ഇതിപ്പോ എത്രാമത്തെ പ്രസവം ചേട്ടാ? അത് രണ്ടാമത്തെ പ്രസവമാണ് കേട്ടോ.
ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
ഇതിപ്പോ ഡെലിവറി അടുത്ത് നിൽക്കുകയാണതേ.
രണ്ടാമത്തെ ആ ആ ഡെലിവറി അടുത്ത് നിൽക്കുകയാണ്, പ്രസവിക്കാറായി.
ആയി,
ഇപ്പം പ്രസവിക്കും, ഈ പൈ ഇപ്പം പ്രസവിക്കും.
അതെ അതെ അതെ. നല്ല അത്യാവശ്യം ഒരു എടപ്പരുവത്തിലുള്ള ഒരു എച്ച് എഫ് ജേഴ്സി ക്രോസ് ബ്രീഡാണ്.
അതായത് ആ ഗടപ്പരുവ ആ
നമുക്ക് ജേഴ്സി മെജോറിറ്റി കയറിയിരിക്കുന്നത് അല്ലേ?
ജേഴ്സി എച്ച് എഫ് ക്രോസ് ജേഴ്സിയാണ്, കരിക്കപ്പാണ്ടിയ.
അതെ അതെ അതെ.
അപ്പോൾ മടിയാമ്പൊക്കെ തന്നു, മടികാമ്പ് തന്നു. ഒരു പത്ത് പതിനഞ്ച് ലിറ്റർ പാല് രണ്ടു നേരം കൂടി കിടക്കുന്നതാണ് നമ്മുടെ നിഗമനം.
പതിനഞ്ച് ലിറ്ററിൽ കുറയില്ല ചേട്ടൻ, കുറച്ചാ പറയുക.
കുറേ ഈ ജാതിയിൽ ആ ഈ ജാതിയിൽ കുറയാൻ പാടില്ല. ചിലപ്പോൾ അല്പ സ്വല്പമൊക്കെ പാലിൽ പറഞ്ഞ് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം.
അതെ അതെ അതെ. ഓക്കെ ഓക്കെ. പക്ഷെ ഇത് നല്ലൊരു പശു കേട്ടോ, ഒരു ഇടത്തരം നല്ല പശുവാണ്.
നല്ല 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 കൊമ്പ് തലമാല തന്നു, നല്ല സ്വഭാവം. ഇപ്പം പ്രസവിക്കാറായി. ഏ ഇത് ചോദിക്കുന്നതൊക്കെ അവർ എഴുപത്തഞ്ചൊക്കെ ചോദിക്കുന്നുണ്ട്.
ഓക്കെ, നമുക്ക് എങ്ങനെയാണ് ഇത് ചോദിക്കുന്നത്? എഴുപത്തഞ്ചൊക്കെ ചോദിക്കുന്നുണ്ടോ അവര്?
ആ നമുക്കൊരു അറുപത് അറുപത്തഞ്ച് എഴുപതിന് താഴെയൊക്കെ എടുത്തു കൊടുക്കാം, എടുത്തു കൊടുക്കാൻ പറ്റും.
എടുത്തു കൊടുക്കാനായിട്ട് പറ്റുമോ?
വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ടൊക്കെ പറഞ്ഞിട്ട് കാര്യം ഒരു ഇടപ്പരുവമാണല്ലോ.
ഓ ഓക്കെ. അപ്പൊ നമുക്ക് അടുത്ത പശുവിലേക്ക് പോവാം.
ആ
അപ്പൊ നല്ല അടിപൊളി ഒരു സുന്ദരി ജേഴ്സി പശു കേട്ടോ, നല്ല ഒതുങ്ങിയ ഒരു പശു, നമുക്ക് ഫാമുകാർക്കും വീട്ടുകാർക്കും പറ്റുന്ന നല്ല കിടുക്കാച്ചൊരു പശു, അടിപൊളി.
യെസ്, പശു വീട്ട് വീട്ട് വീട്ടുകാർക്ക് സൂപ്പർ മടികാമ്പാ.
അത് മാത്രമല്ല വാല് കണ്ടതേ നമ്മുടെ കുതിരയുടെ കണക്ക് കിടക്കുന്നത്, നല്ല സുന്ദരി ഒരു പശു കേട്ടോ.
ആ ആ വാലേ ആ ഇതാണ്ടാ പ്രസവിച്ച് വയ്യ, പ്രസവിച്ച് പ്രസവിച്ചതാണ്.
പ്രസവിച്ചാണ്. നമുക്കിപ്പോ എത്ര ദിവസമായി ഇത്?
ഇത് ഒരാഴ്ചയായി, ഒരാഴ്ചയായി.
ഒരാഴ്ച.
പാൽ ഇപ്പോൾ രണ്ട് നേരം കൂടി ഇപ്പോൾ പതിനഞ്ച് ലിറ്റർ പാലുണ്ട്.
നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടും ഇത്? പതിനഞ്ച് ലിറ്റർ പാല് കിട്ടുന്നതാണ്.
രണ്ട് നേരം കൂടി ഇപ്പോൾ ആറ് കുട്ടി പശുക്കുട്ടിയാണ്, പശുക്കുട്ടിയാണ്.
നമുക്ക് കുട്ടിയൊന്നും കുട്ടിയായിരുന്നു പറഞ്ഞേ? പശുക്കുട്ടി അല്ലേ? നമുക്കത് എങ്ങനെയാ ചോദിക്കുന്നത്?
ഇത് ചോദിക്കുന്നതൊക്കെ ഒരു അറുപത്തഞ്ച് വേണം പറയുന്നുണ്ട്, വേണമെന്ന് പറയുന്നുണ്ട്.
അറുപത്തഞ്ച് വേണമെന്ന് പറയുന്നുണ്ട്.
എന്തെങ്കിലും അറ്റവോ പറഞ്ഞിട്ടില്ലോ.
ഓക്കെ,
എന്താ പറഞ്ഞാൽ ഇത് ഒരുപാട് നീട്ടി പറഞ്ഞിട്ടില്ല, നീട്ടി പറഞ്ഞിട്ടില്ല. അറുപത്തേഴ് അറുപത്തെട്ടൊക്കെ വില പറഞ്ഞു. എന്നാലും അറുപത്തഞ്ച് കടിക്കണം പറഞ്ഞാൽ അറുപതിൻ്റെ മേലെ കൊടുക്കാൻ തരത്തില്ല.
കിട്ടത്തില്ല. നല്ല പശുവാണ് കേട്ടോ, സൂപ്പർ പശുവാണ്.
കടിക്കും. നല്ല പശുവാണ്. ആ ഏ
അപ്പോൾ നമ്മുടെ പശു പ്രസവിച്ചു കേട്ടോ. അത് അധികം നേരം ആയില്ല, അതിനുള്ളിൽ തന്നെ അരമണിക്കൂറിനുള്ളിൽ തന്നെ പ്രസവിച്ചിട്ടുണ്ട്.
ആ നമ്മ ആ ആ നോക്കിയാ പശുക്കുട്ടിയാ, അടി അടിപൊളി എച്ച് എഫ് ക്രോസ് പശുക്കുട്ടിയാ.
എന്ത് കുട്ടിയാടാ? പശുക്കുട്ടിയല്ലേ? നല്ല സുന്ദ സൂപ്പർ ഒരു കുട്ടി.
അത് കണ്ടോ എത്ര വലിപ്പം കണ്ടോ. ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ പറയും ഒരു മാസമായി പ്രസവിച്ചിട്ട് പറയും ആൾക്കാർ. ഇതപ്പോൾ ആ അതെ അതെ, നല്ല ആശ്ചര്യമുള്ള കുട്ടി.
അതായത് ഒരു കൃഷ്ണഗിരി കുട്ടി എന്നൊക്കെ പറയാം, ആ രീതിയിലുള്ള കുട്ടിയാണ്.
അതേ പശുവിൻ്റെ നിറം, നെറ്റിച്ചൂട്ട്, കാലിൽ വെള്ള, നല്ല അടിപൊളി പശുക്കുട്ടി. ഏ നാട്ടുകാർക്ക് കടിച്ചാൽ നല്ല പാവമാണ്.
അതെ അതെ അതെ.
ഇതേ എച്ച് എഫ് ക്രോസിൽപ്പെട്ട പയ്യാണ്, രണ്ടാം പേരാണ്.
രണ്ടാം പേരാണ് കേട്ടോ.
രണ്ടാം പേര് നല്ല വലിപ്പമുള്ള പയ്യ.
ഇത് പ്രസവിച്ചാ
മര്യാദ ഇത് പ്രസവിച്ചതാണ്, പശുക്കുട്ടിയാണ്.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള കാമ്പാട്ടോ, നല്ല കറുത്ത കാമ്പാണ്.
അപ്പം നല്ല കറുത്ത വേണ്ട സ്വഭാവം കണ്ട, നല്ല സ്വഭാവം കണ്ടില്ലേ.
അത്യാവശ്യം മടി കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് കുട്ടിയായിരുന്നു ഇത്?
ഇത് പശുക്കുട്ടിയാ, പശുക്കുട്ടിയാണ് ഇതിൻ്റെ.
പശുക്കുട്ടി അല്ലേ? ഇത് മടി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
അതാ അതാ
അത്യാവശ്യമുണ്ട്. ഇതിപ്പം നമുക്ക് എത്ര ലിറ്റർ കിട്ടുമെന്നാ ചേട്ടാ ഇത് പറയുന്നത്?
ഇതൊരു പത്ത് പതിനാറ് ലിറ്റർ പതിനേഴ് ലിറ്റർ പാല് വരും.
അത്ര നമുക്ക് കിട്ടും.
ആ അത്രയും വരും. ഇരുപതെല്ലാം പറയും, അതൊന്നും വേണ്ട, ഒരു പതിനാറ് പതിനേഴ് ലിറ്റർ പാല് കണക്കാക്കാം.
പശു ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല തടിയിലുള്ള പശുവാണ്.
ആ ആ തടിയിലുള്ള പാലാണ്. ചിലപ്പോൾ പതിനെട്ടും കടിക്കും, പറയാൻ പറ്റത്തില്ല.
ഓക്കെ, നമ്മളിതെങ്ങനെയാ ചോദിക്കുന്നത്?
ഇത് ചോദിക്കുന്നതൊക്കെ എഴുപത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട്.
എഴുപത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട് നമ്മള്.
നമുക്കൊരു എഴുപതിന് താഴെയും പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ സംസാരിച്ച് എടുത്തു കൊടുക്കാം, എടുത്തു കൊടുക്കാൻ പറ്റും.
എടുത്തു കൊടുക്കാനുണ്ട്.
ഒരു മൂന്നാം ലിറ്റർ പൈ ജേഴ്സി പശുവാ, മൂന്നാം ലിറ്റർ.
മൂന്നാമത്തെ കേട്ടോ, നല്ല സൈസിലുള്ള നല്ല ജൈൻ്റ് ആയിട്ടുള്ള ഒരു ജേഴ്സി കേട്ടോ.
ആ ഇതാ മൂന്നാ മൂന്നാമത്തെ നല്ല ജേഴ്സി വലിപ്പമുള്ള പയ്യ.
അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റും ഉണ്ട്. അതെ അതെ. ഇപ്പൊ ചേട്ടൻ പൊക്കത്തിൽ നിൽക്കുക കേട്ടോ.
ഇനി ആ ഇത് താൻ പോക്ക്. ഇതാ ഇനി ഇനി ഒരു പത്ത് ദിവസം പിടിക്കും പൈ.
പത്ത് ദിവസം
ആ മടി നല്ല മടി വരും.
നമുക്ക് പാലൊക്കെ ഇതിന് എത്ര പ്രതീക്ഷിക്കാം ചേട്ടാ?
അതെ, ഇത് ഈ പൈ എന്തായാലും ഒരു പതിനാറ് പതിനേഴ് ലിറ്റർ പാല് വരും.
നമ്മൾ അത്രയെങ്കിലും കിട്ടണം.
ഇത് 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 കിടച്ചാലേ ഈ പൈക്ക് മുതലാകാൻ പറ്റുള്ളൂ.
നല്ല തടിയിലുള്ള പശു കേട്ടോ.
നല്ല നല്ല തടിയും പോലെയുള്ള പയ്യാണ്, നല്ല മടി വരാനുണ്ട്. അത് മൂന്നാമത്തെ പ്രസവമാണ്.
ഓക്കെ
വീട്ടുകാർക്കും പോമുകാർക്കും കൊണ്ടുപോയാൽ തെറ്റ് വരില്ല.
ഓക്കെ, നമുക്കിത് എത്ര ലിറ്റർ കിട്ടുമെന്നാണ്?
ഇതെന്തായാലും ഒരു പതിനാറ് പതിനേഴ് ലിറ്റർ പാല് വരും രണ്ട് നേരം കൂടി ഉറപ്പായിട്ട് കടിക്കും.
ഉറപ്പായിട്ടും കിട്ടും.
എന്താ പറഞ്ഞാൽ മടി മുഖം ചിലപ്പോൾ കൂടിയേ വരുള്ളൂ, കുറവ് വരില്ലേ. ഇത് ചിന്തും ജേഴ്സിയും കലവുള്ള പയ്യ.
ഓക്കെ, നമുക്ക് എങ്ങനെയാണ് ഇത് ചോദിക്കുന്നത്?
ഇത് ഇതവർ എൺപതെല്ലാം പറയുന്നുണ്ട് പറയുന്നുണ്ട്.
അത് തടി വില വെച്ചിട്ടാണ് നമ്മൾ പറയുക.
ഞാൻ ആ തടി വില വെച്ചിട്ടാണ് പറയുന്നത്. എന്തായാലും ഇത് അറുപത്തഞ്ച് എഴുപതിൻ്റെ അടുത്ത് അറുപത്തഞ്ച് അങ്ങനെയായിട്ട് വെട്ടി കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഒരു എച്ച് എഫ് അല്ലേ? എച്ച് എഫിന്റെ ചെറിയ cross breed പശു.
H F H F crow H F cross അളവ് പൈ, അളവ് പൈ, നല്ല മടികാമ്പ്, നല്ല മടികാമ്പ് വലിപ്പമുള്ള ഒരാഴ്ച കൊണ്ടാവും, ഒരാഴ്ച കൊണ്ടാവും.
അളവ് പോയി. അത്യാവശ്യം നല്ല മടിയുണ്ട് കേട്ടോ. അത് നല്ല വലിപ്പമുള്ള മടി കാര്യങ്ങളാണ്, ഞാൻ കാണിച്ചു തരാം. ഒരാഴ്ച ഉണ്ടാവും.
ആ ഇതാ
അത്യാവശ്യം പാല് കിട്ടത്തക്ക രീതിയിലുള്ള പശു. നമുക്ക് എത്ര ലിറ്റർ കിട്ടും ചേട്ടാ ഇതിനൊക്കെ?
ഈ ഇതെന്തായാലും ഒരു ഇതും അതേമാതിരി ഒരു പതിനാറ് പതിനേഴൊക്കെ കടിച്ചാളി പതിനെട്ട് പേര് കടിക്കും.
പതിനെട്ട് വരെ നമുക്ക് കിട്ടാം.
കടിക്കുന്നൊരു ഉദ്ദേശം ഉദ്ദേശം
ആ രീതിയിലുള്ള പശു. അത്യാവശ്യം നല്ല സൈസിലായിട്ടുള്ളൊരു പശു തന്നെയാണ്. നമുക്ക് ഫാമിലേക്കും വീട്ടിലേക്കും പറ്റും. രണ്ടുപേർക്കും നോക്കാം, നല്ല രീതിയിൽ നോക്കിയെടുക്കാം.
രണ്ട് പേർക്കും പറ്റിയ പയ്യാണ് ഇതൊക്കെ. ഇതേ രണ്ട് പേർക്കും ഏത് വീടുകളിലേക്കും പറ്റും, ഫാമിലിക്കും പറ്റും. വെറുതെ ഒരുപാട് വലുതൊന്നുമല്ല, ഇടത്തരം പൈക്കളാ ഇതൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ.
വേണ്ട, നല്ല കാലത്ത് നല്ല സ്വഭാവമാണ്.
നമുക്കിതെങ്ങനെയാ ചോദിക്കുന്നത്?
ഇത് ഇത് അവരുമാതിരി എഴുപത്തഞ്ച് രൂപ വേണം പറയുന്നുണ്ട് പറയുന്നുണ്ട് ഒരു എഴുപതിന് താഴെ അറുപത്തഞ്ച് അങ്ങനെയൊക്കെ മേടിച്ചു കൊടുക്കും.
അത്രയൊക്കെ പറയുന്നുണ്ട്. ആ റേഞ്ച് നമുക്ക് എടുത്തു കൊടുക്കാനായിട്ട് പറ്റും.
ആ റേഞ്ചിൽ നമുക്ക് സംസാരിച്ച് വീഴ്ത്തി എടുത്തു കൊടുക്കാം.
അതെ അതെ, നേരിട്ട് വരുമ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാം.
ആ നേരിട്ട് വരും നേരിട്ട് വരുമ്പോൾ നമുക്ക് എന്താ വേണ്ടത് ചെയ്യാം. പിന്നെ എന്താ പറയുക, നമ്മൾ ഇവിടുന്ന് ഒരു വില പറയും, അവർ വരുമ്പോൾ ഒരു വില കൂട്ടി പറഞ്ഞിട്ട് അവരിന് എന്തെങ്കിലും ഒരു ഇതാക്കാൻ പാടില്ല. ഒരു ആയിരം രണ്ടായിരം രണ്ടായിരത്തിൻ്റെയൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുക. അതിൽ നിങ്ങളൊരു വില പറഞ്ഞില്ലേ ചാനലിൽ, ഇവിടെ വരുമ്പോൾ വില കൂട്ടി എന്നൊന്നുമല്ല, കച്ചവടമാണ്. ചിലപ്പോൾ പത്ത് രൂപ അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ആവും. നമുക്ക് ഇഷ്ടപ്പെട്ട പയ്യല്ലേ പാർട്ടികൾക്ക് പറ്റുള്ളൂ.
അതെ അതെ അതെ.
അങ്ങനെയൊക്കെ ഉണ്ട്. ജേഴ്സി പശുവാണ്, രണ്ടാനീറ്റ് പയ്യ, ഒതുങ്ങിയ വീട്ടുകാർ വീട്ടുകാർക്ക് പറ്റിയ പയ്യ പറ്റിയ പയ്യാണ്.
ഒരു ഒതുങ്ങിയൊരു പശുവാണ്, നല്ല ആരോഗ്യമുള്ളൊരു പശു കേട്ടോ. വീട്ടുകാർക്ക് പറ്റിയ പശുവാണ്. പിന്നെ അത്യാവശ്യം നാടൻ ക്രോസ് കയറിയിട്ടുണ്ട് കേട്ടോ, നല്ല ആട കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതാ നാടൻ ക്രോസിൽ പഴയ കാലത്താണ് താട കണ്ടോ. അപ്പോൾ പഴയ കാലത്തുള്ള നല്ല കെൽത്തുള്ള പയ്യ, വീട്ടുകാർക്ക് പറ്റിയ പയ്യ, വീട്ടുകാർക്കൊക്കെ പറ്റിയ പയ്യാണ്.
അതെ അതെ,
ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ലിറ്റർ പാല് രണ്ട് നേരം കൂടി കടിക്കും.
അത്രയും കിട്ടും. ഇനിയിപ്പോൾ എത്ര ദിവസം ഉണ്ട് ചേട്ടാ?
അത്ര. ഇത് ഇത് ഒരാഴ്ച കൊണ്ടാവും, ഒരാ ഒരാഴ്ച കൊണ്ടാവും.
ഒരാഴ്ച ഉണ്ടോ? അതെ, ഇത്രയും കയറാനുണ്ട് കണ്ടോ.
ആ അപ്പോൾ അത് കാരണം കുഴപ്പമില്ലാത്ത ഒരു വീട്ടുകാർക്ക് പറ്റിയ പയ്യാണ്.
ആ ഇണങ്ങിയൊരു പശു, നമ്മൾ തൊട പിടിക്കുകയും ചെയ്യുന്നത് ഒരു വിഷയമൊന്നുമില്ല. ആള് അതെ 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 അതെ.
ഇതാണ്ടാ മിണ്ടാതെ നിൽക്കുന്നത് കണ്ടില്ലേ? ആ മിണ്ടാ ഇത് ഇത് ഒരു അറുപത് രൂപ എല്ലാം ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട്.
നമുക്ക് എങ്ങനെയാ ഇത് ചോദിക്കുന്നത്? അറുപത് രൂപയൊക്കെ ചോദിക്കുന്നുണ്ട്,
നമുക്കൊരു അമ്പത് അമ്പത്തഞ്ചിൻ്റെ അങ്ങനെയൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റും എടുത്തു കൊടുക്കാൻ പറ്റും.
എടുത്തു കൊടുക്കാനായിട്ട് പറ്റും.
ഇത് ആ ആ സമയത്ത് ഈ പശു ഇങ്ങനത്തെ ഉണ്ടാവണം, ഇതേമാതിരി ഉണ്ട് പറഞ്ഞാൽ അതേ വിലയ്ക്ക് തന്നെ എടുത്തു കൊടുക്കാൻ പറ്റും കേട്ടോളേ.
ഓക്കെ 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 ഓക്കെ.
ഇത് ജേഴ്സിയാ, രണ്ടാം നീറ്റാണ്. പ്രസവ
രണ്ടാനയത്ത് ഒരു ഒതുങ്ങിയ ഒരു മീഡിയം ടൈപ്പ് നല്ല ആരോഗ്യമുള്ളൊരു പശു കേട്ടോ.
ആരോഗ്യമുള്ള പൈ രണ്ടാം നീറ്റ് പ്രസവിച്ച് പയ്യ, പ്രസവിച്ച് പശുക്കുട്ടിയാണ്.
പ്രസവിച്ചതാണ്. എന്ത് കുട്ടിയാ അത്?
ആ ആ ആ തൊഴുത്തിൽ തൊഴുത്തിലിട്ട് ഇതൊരു പത്ത് പതിമൂന്ന് ലിറ്റർ പന്ത പതിനഞ്ചിന് താഴെ വരും.
പശുക്കുട്ടിയാണ്. നമുക്ക് അത്യാവശ്യം മടി കാമ്പ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അത്ര നമ്മൾ പറയുന്നുള്ളൂ.
ആ അത്ര ഒരു പന്ത്രണ്ട് പതിമൂന്ന് ലിറ്റർ കണക്കാക്കിയാൽ മതി.
അപ്പൊ നമുക്കിതെങ്ങനെയാണ് വില ചോദിക്കുന്നത്?
ഇത് വിലയൊക്കെ എഴുപതൊക്കെ പറയേണ്ടത് നമുക്കൊരു അറുപതിന് താഴെ മേടിച്ചു കൊടുക്കാൻ പറ്റും. അറുപത് അറുപതിന് മേലെ അങ്ങനെയൊക്കെ ആയിട്ട് മേടിച്ചു കൊടുക്കാം.
അറുപതിന് താഴെ കിട്ടത്തില്ല, ഒരു അമ്പതിന് ഇടയ്ക്ക്, അമ്പതിനും അറുപതിനും ഇടയ്ക്ക് നടക്കുമോ?
ആ അമ്പതിന് നടക്കത്തില്ല, അമ്പതിന് നടക്ക ആ ഇടയ്ക്ക് നടക്കും. അല്ലാണ്ട് നമ്മൾ അമ്പതിന് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞ നിലയ്ക്ക് ഒരു അറുപത് അറുപതിൻ്റെ മേലെ മാട് മേനിക്കുണ്ട്, അറുപതിൻ്റെ മേലെയൊക്കെ മേടിക്കാനുണ്ട് മേടിക്കാനുണ്ട്.
അല്ല, പശു ആ മേനിക്കുണ്ടത്. ഓക്കെ ഓക്കെ.
അപ്പം നമുക്കത് ആ സംസാരിക്കുമ്പോൾ നമുക്ക് അങ്ങനെ വേണം ചെയ്യാം.
നല്ലൊരു സൂപ്പർ ഒരു പശു കേട്ടോ.
നല്ല സൂപ്പർ രണ്ടാനീറ്റ് പയ്യ പ്രസവിച്ചതാണ്. ഇത് രണ്ടാ ഇത് രണ്ട് കഴിഞ്ഞ് മൂന്നാനീറ്റ് പ്രസവിക്കാറായ പയ്യ.
മൂന്നാമത്തെ പ്രസവം കേട്ടോ.
മൂന്നാമത്തെ പ്രസവം ഒരാഴ്ച കൊണ്ട് പ്രസവിക്കും.
നല്ല ആരോഗ്യമുള്ളൊരു പശുവാണ്. തീരെ അങ്ങ് എല്ലും തോലും ഒന്നും ആയിട്ടൊന്നുമില്ല.
ആരോഗ്യമുള്ള അയ്യേ ഇടത്തരം ഇടത്തരം പയ്യ നല്ല മടികാമ്പാ.
നല്ല
ഇതാ നല്ല മടികാമ്പാണ്.
നല്ല മടി കാമ്പൊക്കെയാണ്. കാമ്പൊക്കെ നല്ല വലിപ്പമുള്ള കാമ്പാ കേട്ടോ.
ഒരാഴ്ച കൊണ്ടാവും ഒരാഴ്ച കൊണ്ടാവും. വിലയൊക്കെ അറുപത്തഞ്ച് എഴുപതൊക്കെ വില പറയുന്നുണ്ട്.
ഓക്കെ,
ഒരു അറുപത് അമ്പത്തഞ്ച് അറുപതിൻ്റെ അങ്ങനെയായിട്ട് ഈ പയ്യ എടുത്തു.
ആ രീതിയിൽ കിട്ടും. നമുക്ക് എത്ര പാല് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
പാലൊരു പതിനഞ്ചിൻ്റെ താഴെ, ഒരു പതിനഞ്ചിന് താഴെ കണക്കാക്കി മതി. പതിമൂന്ന് പതിനാല് ലിറ്റർ പാൽ ആ ആ കട്ടിപ്പാലായിരിക്കും.
അതേ പറയുന്നുള്ളൂ. പക്ഷെ നല്ല കട്ടി പാലായിരിക്കും കേട്ടോ. നല്ല ബ്ലാ ബ്ലാക്ക് അത്യാവശ്യം കൂടുതൽ കാണിക്കുന്നുണ്ട്, മെജോറിറ്റി ആയിട്ട് കാണിക്കുന്നുണ്ട്.
എന്താ പറഞ്ഞാൽ പാല് പാല് നല്ല തിക്കൻസ് ഉണ്ടാവും.
നല്ല ഫാറ്റായിട്ടുള്ള പാലായിരിക്കും കിട്ടുക. അപ്പോൾ ലാസ്റ്റ് നമ്മൾ എന്താ പറഞ്ഞത്,
ഇതാ പത്ത് അമ്പത്തഞ്ച് അറുപതിൻ്റെ മേലെയും താഴെയായിട്ട് അത് ഇത് കൊടുത്ത് കൊടുക്കാൻ പറ്റും.
നമുക്ക് എടുത്തു കൊടുക്കാനായിട്ട് പറ്റും,
ആ വിലയെല്ലാം പറയും. വില പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അവർ നമ്മൾ ഈ പാർട്ടിക്കാർ വരുന്ന സമയത്ത് ഇങ്ങനത്തെ പശു ഉണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ എടുത്തു കൊടുക്കുക എടുത്തു കൊടുക്കുക.
എടുത്തു കൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ,
ചിലപ്പോൾ ഈ പശു ഉണ്ടാവില്ല, ചിലപ്പോൾ വേറെ ഏതായിരിക്കുക. അപ്പോൾ ചിലപ്പോൾ ആയിരം അഞ്ഞൂറോ കൂടും കുറയും, ഇത്രയേ ഉള്ളൂ, ഇത്ര അത്രയേ ഉള്ളൂ.
അങ്ങനെയാണ് എൻ്റെ കച്ചവടം.
ഇത് പ്രസവിച്ചു പ്രസവിച്ചു ഇത് പ്രസവിച്ചു മൂരിക്കുട്ടിയാണ് മൂരിക്കുട്ടിയാണ്.
പ്രസവിച്ചാണല്ലേ? സോറി സോറി സോറി, മുരിക്കുട്ടി. ഓക്കെ, ഇത് എത്രാമത്തെ ഡെലിവറിയാ?
ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ. നല്ല അടിപൊളി ഒരു ഹെൽത്തി ആയിട്ടുള്ള പശു കേട്ടോ.
രണ്ടാമത്തെ പ്രസവം ഇത് ഇപ്പോൾ വെള്ളം വെള്ളമൊന്നും കൊടുക്കാതെ കഴുകി വൃത്തിയാക്കിയതാണ്, പ്രസവിച്ചതല്ല, അതാണ് ഉടഞ്ഞത്, ഉടഞ്ഞു നിൽക്കുന്നത്.
അതെ അതെ, നല്ല മടി കാമ്പുണ്ട്.
നല്ല മടികാമ്പാ ഉണ്ടല്ലേ, നല്ല മടികാമ്പാണ്.
പിന്നെ ഹെൽത്തിയാണ്, കാണുമ്പോൾ തന്നെ അറിയാം സൂപ്പർ ഒരു ആരോഗ്യമുള്ള ഒരു ജേഴ്സി പശു കേട്ടോ.
ആ നല്ല നല്ല ജേഴ്സി പശുവാണ്. ഇത് വീട്ടുകാർക്ക് പറ്റിയ പയ്യാണ്.
നമുക്ക് ഒരു നാലഞ്ച് പ്രസവം വേണമെങ്കിൽ നിർത്താം,
നിർത്താം, നാലഞ്ച് പ്രസവം നിർത്താം, ഇടങ്കേടില്ല പ്രസവിക്കാൻ, പാലിലും വലിയ കുറവൊന്നും വരില്ല, നല്ല കട്ടിപ്പാൽ കടിക്കും.
നല്ല കട്ടി പാലും കിട്ടും. നമുക്ക് എങ്ങനെയാണ് ഇത് ചോദിക്കുന്നത്?
ഇത് ഇത് വരെ അവർ എഴുപത്തഞ്ച് പറഞ്ഞു, എഴുപത് പറഞ്ഞു, അറുപത്തെട്ട് നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട്.
ഓക്കെ,
ഒരു അറുപത് ആറേകാലം അങ്ങനെയൊക്കെ കൊടുത്താൽ ചിലപ്പോൾ കടിക്കും കടിക്കും കടിക്കും.
ആ രൂപ കൊടുത്താൽ കിട്ടും നമുക്ക്.
അത് ആ ഈ സമയത്ത് ഇപ്പോൾ ആൾ വന്നാലും ഈ വീഡിയോ ഇറങ്ങിയിട്ട് ആ ഈ പശു അവിടെ ഉണ്ട് പറഞ്ഞാൽ അപ്പം തന്നെ ഞാൻ മേടിച്ചു കൊടുക്കാം, മേടിച്ചു കൊടുക്കാം.
ഓക്കെ, കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ മണിച്ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.